രാവിലെ food അടിക്കാൻ വിട്ടാലോ? എവിടെ പോവും? നമുക്ക് വടപ്പുറം പോവാം. വടപ്പുറം നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ടിട്ട് വരൂ. അതിൽ വേറെ ഐറ്റംസൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ porota കഴിക്കാൻ വേണ്ടി പൊറോട്ടയും ബീഫും, beef അവിടുത്തെ വേറെ ലെവലാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് നമ്മളൊരു ടീമായിട്ട് അവിടെ പോയത്. ഇതാണ് അവിടുത്തെ porota. ഈ porota കണ്ടിട്ട് ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് നിങ്ങൾ പറയൂ, ഈ പൊറോട്ടയൊക്കെ മിസ് ചെയ്യാൻ പറ്റുമോ? അത്രയും ടേസ്റ്റി പൊറോട്ടയല്ലേ. പിന്നെ ആ ബീഫ് ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ചട്ടിയിൽ കടന്ന് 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 വെന്ത് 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 പരുവായിട്ടുള്ള beef, അതിൻ്റെ ഒരു ഭംഗി നോക്കൂ നിങ്ങൾ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്, വയറങ്ങട് നിറയും. ആ ചിക്കൻ കറീൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി നോക്കൂ, അതിൻ്റെ ഗ്രേവീൻ്റെ ഒരു തിക്നെസ് നോക്കൂ. അത്ര അടിപൊളി സാധനമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്ന സംഭവമാണ്, ഐറ്റാണ്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന കാലിക്കറി, അതിൽ പൊറോട്ടയിൽ ഒഴിക്കാനുള്ളൊരു കാലിക്കറി കിട്ടും. ആ കറി പോലും ഭയങ്കര അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് വടപുറത്താണ്, നിലമ്പൂർ വണ്ടൂർ ഏരിയയിൽ, വണ്ടൂർ റൂട്ടിലാണ് ഈ വടപുറം വരുന്നത്. നമ്മളെ കനോലി പ്ലോട്ടിൻ്റെ ഒക്കെ അടുത്താണ്.